ഹലോ കൂട്ടുകാർ, പെൻഗ്വിനെ കണ്ട് പെൻഗ്വിൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത് നമുക്കിപ്പോൾ കാണാം. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പെൻഗ്വിൻ കുഞ്ഞുങ്ങൾ വെള്ളത്തിലോട്ട് ചാടുന്ന കാണാവേ. അവർക്കൊരാൾ തീറ്റ കൊടുക്കും. ഇത് ഓസ്ട്രേലിയ ബ്രിസ്ബെയിനിലാണ്. കണ്ടോ, വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന കണ്ടോ? ചെറിയ പെൻഗ്വിൻ കുഞ്ഞുങ്ങൾ. ഇതിന്റെ ഇടയ്ക്ക് മീനുമുണ്ട് കണ്ടോ, ചെറിയ ചുമപ്പ് കളർ മീൻ. ഇതാ തീറ്റ കൊടുക്കുന്നു. എല്ലാവരും ഓടിപ്പോയി വാ തുറന്ന് മേടിക്കുന്നുണ്ട്. കണ്ടോ, ഓരോന്നിനും കൊടുക്കുന്നുണ്ട്. ഓടിച്ചെല്ലുക. കണ്ടോ, വായിക്കകത്ത് വെച്ച് കൊടുത്തു. കുറേ ഉണ്ട്, എല്ലാം നീന്തി തുടിക്കുകയാണ്. അതെ, ഒരു സിസ്റ്റർ അവിടെ നിന്നെല്ലാം പറയുകയാണ്, നമുക്കെല്ലാം പറഞ്ഞു തരികയാണേ. ഇംഗ്ലീഷാ, എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാകില്ല, ഇംഗ്ലീഷാണ് പറയുന്നത്. ഓസ്ട്രേലിയ ബ്രിസ്ബെയിനിലാണ്, അവിടെയെല്ലാം ഇംഗ്ലീഷാണ്. വലുതിനെ കണ്ടില്ല, ഇതെല്ലാം ചെറുതാണ്, ചെറിയ പെൻഗ്വിൻ. കണ്ടോ, ചിലത് കരയിൽ കയറി ഇരിക്കുകയാണ് ചില പെൻഗ്വിൻ കുഞ്ഞുങ്ങളെ. കണ്ടോ, കരക്ക് കയറിയിരിക്കുന്നുണ്ട്. മീനുണ്ട് കണ്ടോ, മീനെ പിടിച്ച് തിന്നുകയില്ലായിരിക്കും അല്ലേ? ചിലത് പിടിച്ച് തിന്നുമായിരിക്കും ചെറിയ മീനെയൊക്കെ. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.